Dhanya, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വയനാട് ദുരന്തത്തിൽ അതിൻ്റെ കണക്കുകൾ മുഖ്യമന്ത്രി കേന്ദ്രത്തിന് കൊടുക്കാൻ തയ്യാറാക്കിയത് പുറത്തു വരികയും അത് വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. അത് ഒറിജിനൽ കണക്കാണോ കള്ളക്കണക്കാണോ, കേന്ദ്രത്തിനെ പറ്റിക്കാനാണോ, ഇത്രയും എമൗണ്ടുകൾ എന്തുകൊണ്ട് എഴുതി, ആ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആ ദുരന്തമുഖത്ത് DYFI, Seva Bharati, white guard തുടങ്ങി സകലമാന യുവജന സംഘടനകളും, ഇങ്ങനെ നമ്മളാരും കേട്ടിട്ടില്ലാത്തത് പോലുമായിട്ടുള്ള പേരുകളുള്ള പല പല സംഘടനകളിലുള്ള ആൾക്കാർ 10 പൈസയുടെ ലാഭം പ്രതീക്ഷിക്കാതെ കേരളത്തിൻ്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെയുള്ള സകല ജില്ലകളിൽ നിന്നുള്ളവരും അവിടെ എത്തിയിട്ടുണ്ട് സന്നദ്ധ സേവകരായിട്ട്.
അതെ.
അതായത് ഒരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാർ പോലും അവിടെ മോർച്ചറിക്കുള്ളിൽ സേവനം ചെയ്യുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സകല ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സർക്കാർ തയ്യാറാക്കിയ ആ ഒരു ലിസ്റ്റിൽ ഇവരാരും ഇല്ല, ആകെ ഉള്ളത് ഡിഫി മാത്രം. ഈ ഒരു ഇതിനെ എങ്ങനെയാണ് ധന്യ ചിന്തിക്കുന്നത്?
ചേച്ചി, എല്ലാ സംഘടനകളും ഒരേ മനസ്സോടെ ഒരുമിച്ച് നിന്ന് പോരാടിയതാണ് നമ്മൾ വയനാട്ടിൽ കണ്ടത്. അവരുടെ അമ്മമാര്, പെങ്ങന്മാര്, സഹോദരങ്ങള്, അച്ഛന്മാര്, ആ രീതിയിലാണ് അവരുടെ മക്കൾ എന്നൊക്കെ വിചാരിച്ച് അവരെ ചേർത്ത് നിർത്തിയവരാണ് എല്ലാവരും. ഇപ്പം നമ്മൾ DYFIക്കാരെന്ന് പറയുന്നു, അവരും അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് അവർ പല പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട്. അവരെ നമ്മൾ മാറ്റി നിർത്തുന്നില്ല. വൈറ്റ് ഗാർഡ്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനകളാണെങ്കിലും കോൺഗ്രസ് പാർട്ടി ആണെങ്കിലും BJPക്കാരുടെ സംഘടനകളാണെങ്കിലും എല്ലാവരും ABVP തുടങ്ങിയ യുവജന സംഘടനകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് ഇവരെയൊക്കെ എടുത്തു പറയണം. അതിലെടുത്തു പറയേണ്ടത് സേവാഭാരതി 60-ലധികം മൃതദേഹങ്ങൾ നയാ പൈസ പോലും വാങ്ങാതെയാണ് സംസ്കരിച്ചത് എന്നാണ് സന്ദീപ് വാര്യർ തൻ്റെ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിച്ചതിന് 75,000 രൂപയുടെ കണക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേന്ദ്രത്തിന് നൽകുന്ന മെമ്മോറാണ്ടത്തിൽ വച്ചേക്കുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപയാണ് ചിലവ് എന്നാണ് പറയുന്നത്. ഈ 60 മൃതദേഹങ്ങൾ, അതായത് ഏകദേശം 450ഓളം പേർ, 400-ന് മുകളിൽ ആളുകൾ അവിടെ മരണപ്പെട്ടു. 150-ന് മുകളിൽ ആളുകളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഈ 400 മൃതദേഹങ്ങളിൽ 60 എണ്ണം ഒരു പൈസ പോലും വാങ്ങാതെ സേവാഭാരതിയാണ് സംസ്കരിച്ചത് എന്നവർ സന്ദീപ് വാര്യർ പറയുന്നു. കാരണം സന്ദീപ് വാര്യർ അത് കൃത്യമായി ഹോംവർക്ക് ചെയ്യാതെ ഒരു കാര്യം പറയുന്ന ആളല്ല. അപ്പോൾ അത്തരത്തിൽ കണക്കുകൾ വരുമ്പോൾ ഈ 75,000-ൽ 400-ൽ നിന്ന് ബാക്കി പോയതിൻ്റെ കണക്കാണോ മുഖ്യമന്ത്രി പറയുന്നത്? വയനാട്ടിൽ നടന്ന ദുരന്തത്തെ മുതലെടുക്കുന്നത് ആരാണ്? സേവാഭാരതി എന്ന് പറയുമ്പോൾ കുരുപൊട്ടുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പൊ സേവാഭാരതിയെ മാത്രം ചേർത്ത് പിടിക്കുന്നില്ല, വയനാട്ടിലെ എല്ലാ സംഘടനകളും ഇപ്പൊ DYFIയെ താഴ്ത്തി കെട്ടുന്നുമില്ല. DYFI ചെയ്ത കാര്യങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് അവർക്ക് നൽകിയേ മതിയാകൂ. പക്ഷേ സേവാഭാരതി എന്ന് പറയുമ്പോൾ ഏതോ ഒരു സിനിമയിൽ, എനിക്ക് തോന്നുന്നു മേപ്പടിയാൻ സിനിമയിലാണെന്ന് തോന്നുന്നു, സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് കണ്ടപ്പോൾ കുരു പൊട്ടി മാധ്യമങ്ങളിൽ മുഴുവൻ അത് ചർച്ചയാക്കിയ ഒരു സമൂഹമുള്ളതാണ് നാടാണ് നമ്മുടേത്. കാരണം സേവാഭാരതിയുടെ ഒരു കൊടിയോ ഒരു പിന്നെ പടമോ ഒരു വാഹനമോ കണ്ടാൽ ഇവർക്കൊക്കെ വലിയ അസഹിഷ്ണുതയും അവർ വലിയ കുരുപൊട്ടലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിപ്പോൾ ചില മാധ്യമ പ്രവർത്തകർക്കും അങ്ങനെ തന്നെയാണ്.
പക്ഷെ ഒരു കാര്യം അതിനോട് ചേർത്ത് പറഞ്ഞോട്ടെ, അവിടെ ആ ദുരന്തമുഖത്ത് ചെന്നാൽ നമ്മൾ ഇവർ ടീഷർട്ടിൻ്റെ കളറിലുള്ള വ്യത്യാസമല്ലാതെ എല്ലാവരും ഒരു മനസ്സോടെ കൈകോർത്തായിരുന്നു ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചത്.
എന്തായാലും അതെ, ഏകോപിച്ചുകൊണ്ടിരുന്നത്.
അതെ, അത് കണ്ടാൽ നമുക്ക് അങ്ങനെ അവർ വേറിട്ട സംഘടനകളിലുള്ളവരാണ് എന്ന് നമുക്ക് ഒരു തരത്തിലും തോന്നുകയുമില്ല.
ഇപ്പോ ഒരു DYFIക്കാരനും ഒരു സേവാഭാരതിക്കാരനും കൈ പിടിച്ചായിരിക്കും ചിലപ്പോൾ ഒരു മൃതദേഹത്തെ പൊക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ ആ മണ്ണിനടിയിൽ പുതഞ്ഞു പോയ ഒരു മനുഷ്യജീവനെ പൊക്കിയെടുക്കുന്നത്. അവിടെ അവർക്ക് രാഷ്ട്രീയമില്ല, അവിടെ മനുഷ്യത്വമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെയാണ് വൈറ്റ് ഗാർഡ്. വൈറ്റ് ഗാർഡ് എന്നൊക്കെ പറഞ്ഞാൽ RSS പോലെ അത്ര ട്രെയിൻ ചെയ്ത സംഘടന എന്നാണ് പറയുന്നത്. അവർ ഏത് ആപത് ഘട്ടത്തിലും മനുഷ്യരുടെ ജീവൻ എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് വലിയ രീതിയിൽ ട്രെയിൻ ചെയ്ത് വന്ന സംഘടനയാണ് അവരൊക്കെ. അവരൊന്നും മതത്തിന്റെ പേരിലോ ഏതെങ്കിലും തരത്തിലുള്ള ദുഷിപ്പിന്റെ പേരിലോ ഒന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അവരൊക്കെ ഇതിൽ പ്രവർത്തിച്ചവരാണ്. വോളണ്ടിയേഴ്സിനൊക്കെ 11 കോടി രൂപ ചിലവായി എന്ന് പറയുമ്പോൾ ഇവരാരും പണത്തിന് വേണ്ടിയല്ല. ഇപ്പം പ്രീത ചേച്ചി എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക വയനാട് മുഴുവൻ പോയി കണ്ടതാണ്. വയനാട്ടിലെ ദുരന്തമുഖത്ത് പതറി നിന്ന ഒരു ആളാണ്.
2 ദിവസം എനിക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അതെ, അപ്പൊ ആ മാനസിക ഒരു ചേച്ചി പോയത് ചിലപ്പോൾ ആ ദുരന്തമുഖം അറിയാനായിരിക്കും, ഒരു മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ. ആ പ്രീതാ മോൾക്ക് 2 ദിവസം ആഹാരം കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ ജൂലൈ 30 മുതൽ ഈ സംഭവം നടന്നത് മുതൽ ഇത് അവസാനിക്കുന്നത് വരെ, ഈ രക്ഷാപ്രവർത്തനം അവസാനിക്കുന്നത് വരെ അവിടെ നിന്ന ഈ സന്നദ്ധ പ്രവർത്തകരുടെ മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അവർക്കൊന്നും എത്ര കോടികൾ കൊടുത്താലും മതിയാവൂല എന്നുള്ളതാണ്. അവിടെ സർക്കാർ എന്തിനാണ് ഒരു സംഘടനയെ മാത്രം ഇങ്ങനെ സംരക്ഷിക്കുന്നത്? അവർ മാത്രമല്ല ചെയ്തത്, അവർക്ക് പോലും ചിലപ്പോൾ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു പ്രോത്സാഹനത്തിന്റെ ആവശ്യമില്ലായിരിക്കും. കാരണം അവർ അവിടെ മനുഷ്യത്വപൂർവ്വം അല്ലാതെ ഒരു പ്രവർത്തനം ഡിഫിക്കാർ നടത്തിയത് ഞാൻ വിശ്വസിക്കുന്നില്ല. പണത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയോ ആരും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഡിഫി എന്നല്ല ആരും
അത് ചിലപ്പോൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിടാൻ ഇവർ DYFIക്കാർ ചെയ്തത് അവർ ഷെയർ ചെയ്യുന്നു, സേവാഭാരതി ചെയ്യുന്നത് അവർ ഷെയർ ചെയ്യുന്നത്, അത്ര മാത്രമേ അത് മറ്റുള്ളവർ എടുത്ത് ചെയ്യുന്നതായിരിക്കാം.
അത് ചെയ്യാം.
ഇവർക്കതിനൊന്നും സമയമില്ല. ഇവരവിടെ ആരെങ്കിലും ഒരാൾ തങ്ങളിലൂടെ രക്ഷപ്പെട്ടാൽ അത് തന്നെ ഏറ്റവും വലിയ പുണ്യമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്.
അത് എനിക്കവിടെ ഏറ്റവും അധികം മനസ്സിൽ തട്ടിയ ഒരു കാഴ്ച എന്തായിരുന്നു വെച്ചാൽ മോർച്ചറിയിൽ നമ്മളിപ്പോൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, അതായത് ഡോക്ടർമാർ, നഴ്സുമാർ, അങ്ങനെ ഉള്ളവർക്ക് അത് കുഴപ്പമില്ലായിരിക്കും. പക്ഷെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എനിക്ക് തലചുറ്റി ഞാൻ പുറത്തു വന്നിരിക്കുമായിരുന്നു. പക്ഷേ അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് അവിടെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നവർ ഈ മെഡിക്കൽ ഫീൽഡുമായി ബന്ധമുള്ളവരല്ല, അവർ ഈ വോളണ്ടിയറായിട്ട് വന്നവരാണ്. അവർ മൃതദേഹത്തിന് കാവൽ നിൽക്കുന്നു, അത് ക്ലീൻ ചെയ്തതിനെ ഇപ്പുറത്തെ മോർച്ചറിയിലേക്ക് മാറ്റുന്നു, അങ്ങനെ ഒരുപാട് പ്രവൃത്തികളുണ്ട്.
മൃതദേഹത്തിന് കാവൽ നിൽക്കുന്നവർ. സത്യത്തിൽ അത് കേൾക്കുമ്പോൾ ഹൃദയം വിങ്ങുന്നു.
അതെ, എന്ന് വെച്ചാൽ ഒരു നോർമൽ ബോഡി അല്ല അവിടെ കണ്ടത്, അതായത് പാർട്സാണ്. ഇപ്പോൾ ദിവസങ്ങളോളം പഴകി എടുത്തുകൊണ്ട് വരുന്നതാണത്. ക്ലീൻ ചെയ്ത് കൊണ്ടുവരുമ്പോഴും അതിനൊരു മുഖത്തിൻ്റെ ഷേപ്പില്ല. ഒരു ചെറിയ പെൺകുട്ടി എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അത് കാണുന്ന വീർത്ത് കെട്ടി കണ്ണുകളെല്ലാം വികൃതമായ രൂപം.
വികൃതമായ രീതിയിലായിരിക്കാം.
നമ്മളത് കണ്ട് നമ്മൾ തകർന്നു. അതായത് ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണിക്കുന്ന ഒരു ഭീകരമായ ഒരു രൂപമില്ലേ, അതാണ് എത്ര സുന്ദരം. അവരുടെ മോതിരമോ എന്തെങ്കിലും മറുകോ ഇതൊക്കെ വെച്ച് മാത്രമാണ് അവർ ഇത് ഇന്ന ആളാണ് എന്ന് പലരും തിരിച്ചറിഞ്ഞത്. അപ്പം ആ ഒരു ബോഡിക്കെല്ലാം കാവൽ നിൽക്കുന്ന ആ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും അവരെ നമിച്ചിരിക്കുന്നത്,
തീർച്ചയായിട്ടും അവരുടെ എല്ലാ സംഘടനകളും ഒരേ രീതിയിൽ. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു അപകടം, ഒരു ദുരന്തമൊക്കെ ഉണ്ടായാൽ ഏത് ഭാഗത്ത് നിന്ന് എവിടെ നിന്നെല്ലാം ആളുകൾ വരും. അവർ ജാതിയോ മതമോ പാർട്ടിയോ കൊടിയോ ടീഷർട്ടിൻ്റെ നിറമോ ഇതൊന്നുമല്ല അവർ നോക്കുന്നത്. അവരുടെ മനുഷ്യത്വം, ആ മനുഷ്യർ ഞങ്ങളുടെ സഹോദരങ്ങളാണ് അവിടെ പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദുരന്തത്തിൽപ്പെട്ടത് ആ ഞങ്ങളുടെ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവിടെയാണ് ഈ സർക്കാർ ഈ വേർതിരിവ് കാണിക്കുന്നത്.
വേർതിരിവ് കാണിക്കുന്നത്.
സേവാഭാരതിയൊക്കെ സംബന്ധിച്ചിടത്തോളം സേവാഭാരതിക്ക് സേവാഭാരതിയുടെ രാഷ്ട്രീയമുണ്ട്, DYFIക്കാർക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്, വൈറ്റ് ഗാർഡിന് അവരുടെ രാഷ്ട്രീയമുണ്ട്, മറ്റ് സംഘടനകൾക്ക് അവരുടെ രാഷ്ട്രീയമുണ്ട്. അവർ അവരുടെ രാഷ്ട്രീയത്തെ ഈ ദുരന്തമുഖത്ത് ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ മൃതദേഹമൊക്കെ ഇത്തരത്തിൽ കാണുമ്പോൾ ഇതിനെയൊക്കെ എടുത്ത് വൈറലാക്കാൻ ഞങ്ങൾ ഇവിടെ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞ് അത്തരം മാനസിക വൈകൃതമുള്ള ആളുകളാണ് ഇവരൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോ സർക്കാരാണ് ഇവരെ വേർതിരിച്ച് കാണുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പുറത്തു വരുന്നത്.
ഞാൻ കണ്ട മറ്റൊരു കാഴ്ച പറയാം. ഈ RSSന്റെ യുവജന സംഘടനയുടെ ഒരു ദേശീയ തലത്തിലുള്ളൊരു നേതാവ് അവിടെ ഉണ്ടായിരുന്നു. മാസ്ക് വെച്ച് സാധാരണ അവരുടെ വേഷത്തിൽ അവരുടെ കൂടെ പ്രവർത്തിക്കുകയാണ്. ഒരൊറ്റ മനുഷ്യനറിയില്ല ആ കൂട്ടത്തിൽ ഒരു ദേശീയ നേതാവ് ഉണ്ട് എന്ന്. അപ്പം ഞാൻ പോയപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ്. ആ ആളാണ് പറയുന്നത്, അപ്പോൾ പുള്ളി സംസാരിച്ചു, ഇത് ദേശീയ നേതാവാണ് എന്ന് പറയുന്നത്. ആ ദേശീയ നേതാവ് ഫോട്ടോ എടുത്തില്ല, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചില്ല.
പ്രചരിപ്പിച്ചില്ല.
ആ എല്ലാവരുടെയും ഒപ്പം അതേ ഒരു നിലവാരത്തിൽ നിന്ന് അവിടെ പ്രവർത്തിക്കുകയായിരുന്നു.
എന്തിനേറെ പറയുന്നു, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 7 മണിക്കൂറാണ് വയനാട് ചിലവഴിച്ചത്.
ഷെഡ്യൂൾ ചെയ്തതിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് അത്രയും സമയം അവിടെ ചെലവഴിച്ചത്.
അദ്ദേഹത്തിന് വേണമെങ്കിൽ ആകാശത്തിരുന്ന് ഹെലികോപ്റ്ററിലൂടെ അല്ലെങ്കിൽ അദ്ദേഹം വരുന്ന വിമാനത്തിലിരുന്ന് അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ നിരീക്ഷിച്ച് സംസ്ഥാന സർക്കാരിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എന്താണ് സംഭവിച്ചതെന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിന് അവിടെ നിന്ന് തന്നെ മടങ്ങാം.
കണ്ടിട്ട് പോകും.
അദ്ദേഹത്തിന് ആ മണ്ണിലേക്ക് ഇറങ്ങണ്ട. അദ്ദേഹം ആ മണ്ണിലേക്ക് ഇറങ്ങി അവിടുത്തെ ദുരന്തം മുഴുവൻ കണ്ടറിഞ്ഞ് ആശുപത്രിയിൽ കിടക്കുന്ന രോഗികളെ സന്ദർശിച്ച് വേണ്ടതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളെ തലോടി അപ്പുപ്പ എന്ന് വിളിച്ച്, സത്യത്തിൽ അത് രാഷ്ട്രീയം മറന്ന് നമ്മൾ നോക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ കാഴ്ച വളരെ മനോഹരമായിരുന്നു അത്.
അവിടെ രാഷ്ട്രീയമല്ല, ഒരു പ്രധാനമന്ത്രിയുടെ താടിയിലൊക്കെ ഒരാൾ പിടിച്ച് ഒരു കുഞ്ഞ് പിടിക്കുക എന്നൊക്കെ പറയുന്നത് കേരള ചരിത്രത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ജനങ്ങളിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുന്ന ഒരാളാണ്, നമ്മൾ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ മോദി വന്നതിന് ശേഷം അതിൻ്റെയൊക്കെ ഒരു രീതി തന്നെ മാറി.
അല്ല, അത് നോക്കണേ, രാഹുൽ ഗാന്ധിയും ആ ദുരന്ത മുഖത്ത് പോയി കുഞ്ഞുങ്ങളുമായി അടുത്തിടപഴകിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഭാവി പ്രധാനമന്ത്രിയാണ്.
പക്ഷെ മറ്റു പല നേതാക്കളും അത്രത്തോളം ആൾക്കാരുമായി ഇടപഴകുന്നത് കണ്ടില്ല.
അതെ, തീർച്ചയായിട്ടും. അതെ,
മുഖ്യമന്ത്രിയൊന്നും അങ്ങനത്തെ ഒരു അറ്റാച്ച്മെന്റിൽ ആൾക്കാരെ സമീപിക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് ഈ ദുരന്തമുഖത്തെ നേരിട്ട് പരിചയമില്ലാത്തത് കൊണ്ടാണ്.
അദ്ദേഹത്തിന് അത് അറിയില്ലാത്തത് കൊണ്ടാണ്.
ദുരിതാശ്വാസ നിധിയെ നേരിട്ട് അദ്ദേഹത്തിന് പരിചയമുള്ളൂ, ദുരന്തമുഖത്തെ നേരിട്ട് അദ്ദേഹത്തിന് പരിചയമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ആ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഒരടി അകലെയും ദുരിതാശ്വാസ നിധി കിട്ടുമ്പോൾ ഒരടി പിന്നെ അടുത്തോട്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്.
അല്ല, അത് കഷ്ടത അനുഭവിക്കുന്നവരോടൊരു ചേർത്ത് നിർത്തൽ ഭാവം അദ്ദേഹത്തിന് വരില്ല.
അതെ, അല്ല,
ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അനുഭാവികൾ പറയുന്നത് അത് ഷോ കാണിക്കുന്നതല്ല, ഇരുന്ന് പ്രവർത്തിക്കുന്നതിലാണ് കാര്യം.
ആ പ്രവർത്തനം ഇപ്പോഴും അല്ല,
ഓഖി ബാധിത പ്രദേശങ്ങളിൽ സന്ദർശിച്ചില്ല എന്ന് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം മറ്റേ വാർ റൂമിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യുകയായിരുന്നു ആയിരുന്നു എന്ന് പറഞ്ഞ.
കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പണം കൊടുത്തിട്ടില്ലെന്ന് പലരും പറയുന്നുണ്ട്.
അവിടെ സന്ദർശിക്കാൻ പോയപ്പോഴല്ലേ വേറെ വണ്ടി കയറി ഓടിയത്.
പ്രളയത്തിന് ഓടിയത്. അപ്പോൾ പ്രളയത്തിന്റെ ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും കേന്ദ്രത്തിന് കള്ളക്കണക്കുകൾ കാണിക്കുന്നതിന് മുൻപ് കണക്കുകൾ ആദ്യം കാണിക്കാനുള്ളത് കേരളത്തിലെ ജനങ്ങളെയാണ്. പണം അയച്ച ജനങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യം വേണം നിങ്ങൾ ആ പണം എന്തിനാണ് ചിലവാക്കിയതെന്ന്. അല്ലാതെ പുട്ടടിച്ച് തീർക്കാൻ കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് എത്ര കോടി വേണമെങ്കിലും കള്ളക്കണക്ക് കാണിച്ച് വാങ്ങിച്ചോളൂ, ഞങ്ങൾക്കതിൽ പ്രശ്നമില്ല. പക്ഷേ സാധാരണക്കാരൻ ചോര നീരാക്കി ഉണ്ടായ ഒരു രൂപ പോലും അന്തം കമ്മികൾക്ക് പുട്ടടിക്കാൻ സമ്മതിക്കില്ല. അതിൻ്റെ യഥാർത്ഥ കണക്ക് പുറത്ത് വിട്ടേ മതിയാവും. ന്യായീകരണ ക്യാപ്സ്യൂളൊക്കെ അങ്ങ് കാറ്റിൽ പറത്തി വിട്ടാൽ മതി.